നമസ്കാരം. ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 8-6-2025. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് രാവിലെ ലഭിച്ച പുതിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് സ്വർണ്ണവിലയിൽ ഒരു മാറ്റവുമില്ലാതെ തുടരുന്നു. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കൂടെ കൂട്ടാനും മറക്കരുതേ. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിലേക്ക് വന്നാൽ 18 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ ഒരു ഗ്രാമിൻ്റെ വില 7348 രൂപയും ഒരു പവന് വരുന്ന വില 58,784 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി 24 കാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് വരുന്ന വില 9,797 രൂപയും ഒരു പവന് വരുന്ന വിലയാവട്ടെ 78,376 രൂപയുമാണ്. ഇനി സംസ്ഥാനത്തെ 22 കാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് വന്നിരിക്കുന്ന വില 8,980 രൂപയും ഒരു പവന് വന്നിരിക്കുന്ന വില 71,840 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.